പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഏതാനും മാസമായി കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ജനശ്രദ്ധ ആകർഷിച്ച ഒരു രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. അത് ലോകശ്രദ്ധ തന്നെ ആകർഷിച്ചിരിക്കുകയാണ്. കാരണം ഇത് വല്ലപ്പോഴുമൊക്കെ പല രാജ്യങ്ങളിലും ഉണ്ടാകാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ കേരളത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് ഇത് കൂടുതൽ വ്യാപിച്ചിരിക്കുന്നു. അതാണ് ലോകശ്രദ്ധ ആകർഷിക്കാൻ കാരണം. ഈ രോഗത്തെപ്പറ്റി കൗതുകരമായ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. അതുകൊണ്ടാണ് ആ വിഷയം ഇന്നിവിടെ നമ്മൾ ചർച്ചയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ ഇത് ഉണ്ടാക്കുന്ന രോഗാണുവിനെ പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. സാധാരണഗതിയിൽ നമുക്ക് തലച്ചോറിനുണ്ടാകുന്ന ഇൻഫെക്ഷൻ, മെനിഞ്ചൈറ്റിസ്, അതുപോലെ തന്നെ എൻകഫലൈറ്റിസ്, മസ്തിഷ്ക ജ്വരം ഇവയുണ്ടാക്കുന്നത് ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് അല്ലെങ്കിൽ ഫംഗസ് മുതലായ രോഗാണുക്കളാണ്. പക്ഷേ ഇത് ഒരു അമീബയാണ്. ഒരു കോശം മാത്രമുള്ള ഒരു ജീവിയാണ്. അതിനെ പ്രോട്ടോസോവ വർഗത്തിൽപ്പെട്ടതിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ അമീബയെ ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. കാരണം ഇത് തലച്ചോറിലെത്തി നമ്മുടെ തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഇതിന് മറ്റ് ചില പ്രത്യേകതകളുണ്ട്. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണത്തില്ല. മൈക്രോസ്കോപ്പിൽ കൂടി മാത്രമേ ഈ അമീബയെ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. ഈ അമീബയെ ഫ്രഷ് വാട്ടറിൽ മാത്രമേ കാണുന്നുള്ളൂ. അതായത് നമ്മുടെ തടാകങ്ങളിൽ കാണാം, നമ്മുടെ കുളങ്ങളിൽ കാണാം, നമ്മുടെ നദികളിൽ കാണാം. നദികളിൽ ഒഴുക്കില്ലാത്ത ഭാഗത്താണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഉദാഹരണമായിട്ട് നദികളിൽ ഒരു ചെക്ക് ഡാം ഉണ്ടെങ്കിൽ അങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇത് വളരുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂളിലുണ്ടാകാം. അപ്പോൾ നമ്മുടെ ഏതെല്ലാം പ്രവൃത്തികളാണ് ഈ രോഗാണു നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാൻ കാരണമാകുന്നത് എന്നുകൂടി നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. അതായത് ഇങ്ങനെ അമീബ കലർന്ന വെള്ളത്തിൽ നമ്മൾ കുളിക്കുകയോ കുട്ടികളൊക്കെ അതിനകത്ത് ചാടുകയോ അതിനകത്ത് നീന്തുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത് സാധാരണഗതിയിൽ നമ്മുടെ മൂക്കിനുള്ളിൽ പ്രവേശിക്കുന്നത്. നമ്മൾ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ആ വെള്ളം നമ്മുടെ മൂക്കിനകത്ത് കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെ മൂക്കിനകത്ത് കയറുന്ന ഈ അമീബ അവിടെ നിന്നും നമ്മുടെ ഓൾഫാക്ടറി നെർവ് വഴി നമ്മുടെ തലച്ചോറിലെത്തുന്നു. അത് മൾട്ടിപ്ലൈ ചെയ്യുന്നു. തലച്ചോറിലെ ആവരണമായ മെനിഞ്ചൈറ്റിസ് എന്ന ആവരണത്തെ ഇത് ബാധിക്കുന്നു. അപ്പോൾ മെനിഞ്ചൈറ്റിസ് ഉണ്ടാകുന്നു. അതുകൂടാതെ തലച്ചോറിലെ കോശങ്ങളെ ഇത് നശിപ്പിക്കുന്നു. അങ്ങനെയാണ് ഇത് മരണത്തിന് ഇടയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. രോഗലക്ഷണം കാണുമ്പോൾ തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് ചികിത്സ തേടുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ആളെ രക്ഷിക്കാൻ പറ്റും. ഇത് വളരെ മരണസാധ്യത കൂടിയ ഒരു രോഗമാണ്. അതായത് ഈ രോഗം പെട്ടെന്നുണ്ടാകുന്നു, പെട്ടെന്ന് തന്നെ മരണത്തിനും കാരണമാകുന്നുണ്ട്. ഇതിൻ്റെ മരണനിരക്ക് ഏതാണ്ട് 97%. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ ആ ഹിസ്റ്ററിയാണ് ഏറ്റവും പ്രധാനം. ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഇങ്ങനെ അമീബയുള്ള വെള്ളവുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ കരുതേണ്ടത്. അങ്ങനെയുള്ള കോണ്ടാക്റ്റുള്ള ഒരു വ്യക്തിക്ക് പെട്ടെന്ന് തലവേദന വരുന്നു, പനി വരുന്നു, ഛർദ്ദിക്കുന്നു, ഇങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കാണുകയും ഈ വിവരങ്ങൾ പറയുകയും ചെയ്യണം.
അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം ശക്തമായ പനിയാണ്. അതുപോലെ തന്നെ ശക്തമായ തലവേദന, ഛർദി, മനം മറിച്ചിൽ, അതുപോലെ തന്നെ ചിലപ്പോൾ ബോധക്കേടുണ്ടാകാം, ചിലപ്പോൾ നമുക്ക് കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, ചിലപ്പോൾ നമുക്ക് ഫോട്ടോഫോബിയ ഉണ്ടാകാം, കഴുത്ത് കുനിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാം, അതുപോലെ തന്നെ ചിലപ്പോൾ അപസ്മാര ലക്ഷണങ്ങളുണ്ടാകാം. അപ്പോൾ ഇവയൊക്കെയാണ് ഇതിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ലക്ഷണങ്ങളും ഈ ഹിസ്റ്ററിയും ഉണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തി ഈ കാര്യങ്ങൾ ഡോക്ടറോടെ ധരിപ്പിക്കേണ്ടതാണ്. സാധാരണ ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നത് ബാക്ടീരിയ, വൈറസ് അല്ലെ ഫംഗയാണ്. അപ്പോൾ ഡോക്ടർമാരത് പരിശോധിച്ച് ഇങ്ങനെയുള്ള രോഗാണുക്കളൊന്നും ശരീരത്തിൽ പ്രവേശിച്ചിട്ടില്ല എന്ന് മനസ്സിലായാൽ ഉടൻ തന്നെ അത് അമീബിക്ക് ജ്വരം ആണോ എന്ന് ഡോക്ടർമാർ പരിശോധിക്കുന്നു. പല പരിശോധനകൾ അതിനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധന ലംബാർ പങ്ക്ചറാണ്. അതായത് നമ്മുടെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് കുത്തിയെടുത്ത് പരിശോധിക്കുന്ന ഒന്നാണത്. അപ്പോൾ ആ ഫ്ലൂയിഡിനകത്ത് നമുക്ക് ഈ അമീബായെ ചിലപ്പോൾ കാണാം, അല്ലെങ്കിൽ അതിൻ്റെ വർധനവ് നടത്തുന്ന ട്രോപ്പോസൈറ്റ്സിനെ അതിനകത്ത് കാണാൻ പറ്റും. അത് മൂവ് ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധന കോവിഡ്-19 വന്ന കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്ത ഒരു പുതിയ പരിശോധനയാണ്. അതിനെ PCR എന്നാണ് പറയുന്നത്. അതായത് പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ എന്നാണ് പറയുന്നത്. അത് ഈ രോഗം കണ്ടുപിടിക്കുന്നതിനുള്ള കൺഫർമേറ്ററി ടെസ്റ്റാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അമീബ മൂലമുള്ള മസ്തിഷ്ക ജ്വരമാണ് എന്ന് ഡോക്ടർമാർക്ക് വിലയിരുത്താൻ പറ്റും. അതനുസരിച്ച് ചികിത്സിക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ചികിത്സ എന്താണ് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിന് പ്രധാനമായിട്ടും വലിയ മരുന്നുകളൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. പല മരുന്നുകൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഫംഗലുമായിട്ടുള്ള പല മരുന്നുകളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അതായത് ആംഫോടെറിസിൻ സി, ഫ്ലൂക്കോണസോൾ, അതുപോലെ തന്നെ റിഫാമ്പസിൻ, എറിത്രോമൈസിൻ തുടങ്ങിയ പല മരുന്നുകളും ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് കൂടുതൽ ഫലപ്രദമായ ഒരു മരുന്നുണ്ട്. അത് മറ്റൊരു പ്രോട്ടോസോവയ്ക്ക് വേണ്ടി കണ്ടുപിടിച്ചതാണ്. അതിനെ മിൽട്ടിഫോസിൻ എന്നാണ് പറയുന്നത്. ഈ മരുന്ന് ഇന്ന് ഇന്ത്യയിൽ ലഭ്യമല്ല. ഇത് ജർമ്മനിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ഈ ജ്വരം ബാധിച്ചപ്പോൾ നമ്മൾ ജർമ്മനിയിൽ നിന്നും ആ മരുന്ന് വരുത്തിയാണ് അവർക്ക് കൊടുത്തത്. ഇന്ന് നമുക്ക് സാധാരണഗതിയിൽ ഈ രോഗം ബാധിച്ചവരൊക്കെ മരണത്തിന് കീഴ്പ്പെടുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് 97% മരണനിരക്കുള്ള ഒരു രോഗമാണിത്. പക്ഷേ അടുത്ത കാലത്ത് കേരളത്തിൽ നമുക്ക് പല രോഗികളെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അത് പ്രധാനമായിട്ടും ഈ പുതിയ മരുന്നിൻ്റെ ഉപയോഗം ആയിരിക്കാം എന്നാണ് കരുതുന്നത്. പല രോഗികളെയും നമുക്ക് രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. കാരണം കുട്ടികളാണ് കൂടുതലും ഇങ്ങനെയുള്ള വെള്ളത്തിൽ കളിക്കുന്നതും കുളിക്കുന്നതുമൊക്കെ. അപ്പോൾ അവരുടെ മൂക്കിനകത്ത് ഈ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. മൂക്കിൽ നിന്നും ഇത് ക്രിബ്രിഫോം പ്ലേറ്റ്, അതായത് മൂക്കിന് മുകൾ വശത്ത് ഒരു അരിപ്പ പോലെയുള്ള സാധനമുണ്ട്. അതിന് ചെറിയ കിഴുത്തകളുണ്ട്. കിഴുത്ത കുട്ടികളിൽ അടയുന്നില്ല. ആ കിഴുത്തയിൽ കൂടി ഇത് മുകളിലേക്ക് ഓൾഫാക്ടറി നെർവ് വഴി സഞ്ചരിച്ച് നമ്മുടെ തലച്ചോറിലെത്തുന്നു. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം നമുക്ക് എങ്ങനെ ഈ രോഗത്തെ പ്രതിരോധിക്കാം, അല്ലെ നമുക്ക് എങ്ങനെ സേഫായിട്ട് ജീവിക്കാം എന്നുള്ളതാണ്.
ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ അതിനു മുമ്പ് അറിഞ്ഞിരിക്കണം. പലരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ജ്വരം ഇപ്പോൾ കേരളത്തിൽ കൂടുതലായിട്ട് വ്യാപിക്കാൻ കാരണം? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ അമീബ കൂടുതലായിട്ടും വാം വാട്ടറിലാണ് ജീവിക്കുന്നത്. അതായത് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അതേസമയത്ത് തണുത്ത വെള്ളത്തിലോ കടലിലെ വെള്ളത്തിലോ ഈ ജീവി വളരുകയില്ല. അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ സമ്മർ കാലത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ വളരെ കൂടുതലായിട്ട് ചൂട് അനുഭവപ്പെട്ടു. ടെമ്പറേച്ചർ വളരെ ഹൈ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ജലാശയങ്ങളിലെ വെള്ളവും ചൂടായി. അപ്പോൾ അങ്ങനെ ചൂടായിട്ടുള്ള വെള്ളമുള്ളപ്പോൾ ഈ അമീബ കൂടുതലായിട്ട് നമ്മുടെ ജലസ്രോതസ്സുകളിൽ ഉണ്ടായി. ഒരുപക്ഷെ അതായിരിക്കാം നമുക്ക് ഇപ്പോൾ ഈ സമ്മർ കഴിഞ്ഞ ഉടനെ തന്നെ കേരളത്തിൽ ഈ രോഗം ഇത്രയധികം വ്യാപിക്കാൻ കാരണം. അപ്പോൾ ഈ രോഗത്തെ എങ്ങനെയാണ് പ്രതിരോധിക്കുക, അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഇത് പ്രതിരോധിക്കുക വളരെ എളുപ്പമാണ്. നമ്മൾ ചെറിയ ചില കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് നമ്മൾ കുളത്തിലെ വെള്ളത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ സ്വിമ്മിംഗ് പൂളിലോ ഇങ്ങനെയുള്ള വാട്ടർ സ്പോർട്സോ ഒന്നും ഈ സമയത്ത് നമ്മൾ ചെയ്യാതിരിക്കുക. ഇനിയും ഇങ്ങനെയുള്ള വെള്ളത്തിൽ നമ്മൾ ഇറങ്ങണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മളൊരു നെയ്സൽ ക്ലിപ്പ്, അങ്ങനെ ഒരു ഉപകരണം നമുക്ക് മേടിക്കാൻ കിട്ടും. മൂക്ക് രണ്ടും അടച്ചു വെക്കാവുന്ന നെയ്സൽ ക്ലിപ്പ് ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള വെള്ളത്തിൽ നമ്മൾ ഇറങ്ങാവുള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ സ്വിമ്മിംഗ് പൂളിലെയൊക്കെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക, അതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നെ ചിലരൊക്കെ ഈ മൂക്ക് ഇറിഗേറ്റ് ചെയ്യുവാൻ വേണ്ടി നമ്മൾ ടാപ്പ് വാട്ടർ ഉപയോഗിക്കാറുണ്ട്. ഈ ടാപ്പ് വാട്ടറിലും ഈ അമീബയുടെ സാന്നിധ്യം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ടാപ്പ് വാട്ടർ അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് 2 മിനിറ്റ് സമയം തിളപ്പിച്ച് ആറിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പിന്നെ നമ്മൾ സൈനസ് വാഷ് എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയറുണ്ട്. അതിനുപയോഗിക്കുമ്പോഴും ഈ വെള്ളം അമീബ ഇല്ലാത്തതായിരിക്കണം എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനം, അമീബ ഉണ്ട് എന്ന് സംശയിക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ അല്ലെങ്കിൽ നീന്തുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് പനിയോ അല്ലെങ്കിൽ തലവേദനയോ അല്ലെങ്കിൽ ഛർദിയോ ഉണ്ടാകുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തി ഡോക്ടറോട് ആ വിവരം പറയണം. ഈ ഹിസ്റ്ററി കൂടി ഡോക്ടർക്ക് അറിയാമെങ്കിൽ മാത്രമേ അമീബിക്ക് മസ്തിഷ്ക ജ്വരം ആണോ എന്ന് ഡോക്ടർക്ക് സംശയിക്കുവാനും അതനുസരിച്ച് മുന്നോട്ട് പ്രൊസീഡ് ചെയ്യുവാനും കഴിയൂ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ രോഗത്തെ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും, പെട്ടെന്ന് ചികിത്സിക്കാൻ പറ്റും. അപ്പോൾ ഈ രോഗത്തിൽ നിന്നും നമുക്ക് റിക്കവർ ചെയ്യുവാനും പറ്റും. അല്ലാത്തപ്പോഴാണ് പലപ്പോഴും മരണങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഈ അമീബിക്ക് മസ്തിഷ്ക ജ്വരം എന്തുകൊണ്ടുണ്ടാകുന്നു, അത് എന്തുകൊണ്ടാണ് ഇത്രയധികം കേരളത്തിൽ വ്യാപിച്ചത്, അതിനെ എങ്ങനെ നമുക്ക് തുടക്കത്തിലേ കണ്ടെത്താം, അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ കൗതുകകരമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അറിവ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.